My dear friends, നമുക്ക് നെത്തൽ പീര വെച്ചാലോ? വെക്കാം. അതിന് ചേരേണ്ട സാധനങ്ങളെല്ലാം ഓരോന്നോരോന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Sosamma Kitchen Food Channel Keralam by Sosamma. എന്തെല്ലാം ചേരേണ്ടതെന്നുണ്ടോ? ആദ്യം നെത്തൽ തലയെല്ലാം കളഞ്ഞ് നല്ലപോലെ തേച്ച് കഴുകി വൃത്തിയാക്കി എടുക്കുക. പിന്നെ കൊടംപുളി, ഞാൻ പച്ച കൊടംപുളിയാണ് ഇടുന്നത്. പച്ചയല്ല, പഴുത്ത കൊടംപുളി. കരിയാപ്പില, ഇഞ്ചി, പച്ചമുളക്, ഉലുവ, തേങ്ങ, മുളക് പൊടി, പാകത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി. നമുക്ക് ഓരോന്നോരോന്ന് ചേർത്ത് കൊടുക്കാം. ആദ്യം ഉള്ളി, ഉലുവ, ഇഞ്ചി, പച്ചമുളക്, പുളി. കൊടംപുളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്, കണ്ടോ? എല്ലാം കൂടെ തേങ്ങായും എല്ലാം കൂടെ ചേർത്ത് യോജിപ്പിക്കുക. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നമ്മൾ സാധനം ചേരുന്നതിന് അനുസരിച്ച് ചേർക്കുക. അളവ് പറയത്തില്ല. നമ്മൾ ചിലർ കൂടുതലെടുക്കും, ചിലർ കുറച്ചെടുക്കും. അര കിലോ, 1 കിലോ, 250, അങ്ങനെ പല അളവിലല്ലേ. അപ്പോൾ ആ അളവിനനുസരിച്ച് സാധനം ചേർക്കുക. എന്നിട്ട് നമുക്കതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. പാകത്തിന് ഉപ്പ് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കാം. എന്നിട്ട് നമുക്ക് തീയും കത്തിച്ച് ഗ്യാസ് കത്തിച്ച് കൊടുക്കുക. നെത്തൽ പീര വെക്കുക. അപ്പോഴത്തേക്ക് എൻ്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ഫോളോയും ഷെയറും കമൻറ്റും ഒന്നും ചെയ്യാൻ മറക്കണ്ട. മുടിയെടുത്തില്ല. വേവട്ടെ.
നമുക്കതൊന്ന് മൂടി വെച്ച് കൊടുക്കാം, വേവണ്ടേ. കണ്ടോ, കൊടംപുളിയുണ്ട്. എല്ലാ കൊടംപുളിയും കൊള്ളൂല കേട്ടോ, ഒരു കാരച്ചവയുണ്ടാവും പച്ചയ്ക്ക് എടുത്താൽ. ചില കൊടംപുളികൾ കാരച്ചവയൊന്നുമില്ല, ചിലത് കത്തി തൊട്ടാൽ കാരച്ചവയുണ്ടാവും. അതാ ചില പുളികൾക്ക് ഇങ്ങനെ. ഈ പുളിക്ക് ഒരു കുഴപ്പമില്ല, നല്ല നല്ല പുളിയാണ്. ഇതിൻ്റെ സത്തും എടുക്കും. ഞങ്ങൾ കുറേ പുളിയാകുമ്പോൾ ഇങ്ങനെ പറക്കി ഓട്ടപ്പാത്രത്തിലിട്ട് മൂടി അടച്ചു വെക്കും. എന്നിട്ട് അതിൻ്റെ നീരെല്ലാം ഒരു പാത്രത്തിൽ വീഴുമ്പോൾ ആ നീര് കുറുക്കി പറ്റിച്ചെടുക്കും. നമ്മൾ 4 കഷ്ണം പുളി ഇടേണ്ടടുത്ത് ഒരു കാൽ സ്പൂണും ഇത് ഒഴിച്ചാൽ മതി. കാലും വേണ്ട, അതിലും കുറച്ച് ഒഴിച്ചാൽ മതി. എന്തായെന്ന് നോക്കാം നമുക്ക്. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട കേട്ടോ.
നെത്തൽപീര വെച്ചത് കണ്ടോ? എല്ലാവരും ചെയ്ത് നോക്കുക, ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. Sosamma കിച്ചൺ നെത്തൽ പീര വെച്ചത്.